ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള പായസം കൊണ്ടാണ്. അത് എന്താണെന്ന് വെച്ചാൽ കടല പായസം. കടല നമ്മൾ വേവിച്ചിട്ട് അത് അരച്ചെടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അരച്ചെടുത്തിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ശർക്കര, പിന്നെ ഇതിന് മധുരത്തിനനുസരിച്ചുള്ള ശർക്കര, പിന്നെ തേങ്ങാപ്പാലിൻ്റെ ഇത് രണ്ടാം പാല്, ഒന്നാം പാല്, പിന്നെ നല്ല ജീരകവും ചുക്കും ഏലക്കായും കൂടി കൂട്ടി പൊടിച്ചതാണ്. പിന്നെ വറുത്തെടുക്കാനുള്ള വെള്ളമില്ലാത്ത തേങ്ങ, വരട് തേങ്ങ എന്നൊക്കെ പറയും, കൊട്ട തേങ്ങ എന്നൊക്കെ. ഇനി എന്താ തേങ്ങ വറുത്തെടുക്കാൻ ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഈ കടല ഒന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വേവിച്ചെടുക്കാം. എന്നാലൊന്ന് നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടും അത്. അത് കഴിഞ്ഞ് നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് അരിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കടലയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കര നമ്മൾ ഉരുക്കിയിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കടല വേവിച്ചെടുത്തിട്ട് നൈസായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. ഇപ്പോൾ നമ്മൾ പായസത്തിനുള്ള ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ കടല അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഈ ശർക്കര പാനിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടിത് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യുക. ഇത് കുറുകി വരുമ്പോൾ നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മളെ ഈ പായസം നന്നായി തിളച്ചു വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഇത് കുറുകി വരുമ്പോൾ നമുക്ക് ഈ ഒന്നാം പാൽ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഇത് രണ്ടാം പാൽ ഒഴിച്ചപ്പോൾ നന്നായിട്ട് തിളച്ചു വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്ലെയിം ഒന്ന് കമ്മിയാക്കി വെച്ചിട്ട് ഇതിലേക്ക് ഒന്നാം പാലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല, നല്ല പാല് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് പൊള്ളങ്ങനെ പൊട്ടണാണ്ട് ഒന്ന് വാങ്ങി വെക്കാം.
അപ്പോൾ അത് നമ്മളെ കടലപ്പായസം നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഈ ചുക്കും നല്ല ജീരകവും ഏലക്കായും പൊടിച്ചതും ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ നമുക്ക് വറുത്തിടാം. പക്ഷെ ഞാൻ ഇവിടെ ഞാൻ ചേർക്കണില്ല. ഞാൻ ഇവിടെ നാളികേരം വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. വറുത്തെടുക്കാൻ അതിലിടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നാളികേരം വറുത്തിട്ട് അതിലേക്ക് കൊട്ടാം. ഇപ്പോൾ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ബ്രൗൺ കളർ ആവുന്നവരെ വറുത്തെടുക്കാം. ഇപ്പോൾ നാളികേരമൊക്കെ വറുത്ത് കോരി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി പായസമാണ്. നമ്മൾ ചെറുപയർ പായസം വയ്ക്കില്ല, അതേപോലെ തന്നെയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ട്രൈ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.